Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരുപാട് തുടക്കക്കാരുണ്ട്. അതായത് ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവര്. അപ്പൊ എങ്ങനെ തുടങ്ങണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടി ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസും കോണ്ടന്റ് സെഷൻസും ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് തയ്യാറാവുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. PYQ discussion ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ്, പുതിയ SCERT ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സോ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് തയ്യാറാകുന്നവര് ആദ്യം അറിഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു ജില്ലാ തലത്തിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അതായത് നമുക്ക് ഓരോ ചില ജില്ലകളിൽ അപ്പൊ എന്ത് ചെയ്യും, വേക്കൻസികൾ കൂടുതലായിരിക്കും, ചിലയിടത്ത് വേക്കൻസികൾ കുറവായിരിക്കും. പിന്നെ നമ്മുടെ തൃശ്ശൂര് അതുപോലെ ട്രിവാൻഡ്രം അവിടെയൊക്കെ വേക്കൻസികൾ ഉണ്ടാവും. പക്ഷെ അതുപോലെ കോമ്പറ്റീഷൻ നന്നായിട്ടുണ്ടാവും. നല്ല രീതിയിൽ ഇതിന് പ്രിപ്പറേഷൻ നമ്മൾ ഇപ്പോഴേ തന്നെ തുടങ്ങുക തന്നെ വേണം. അപ്പൊ ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ഈ 2025 ഡിസംബർ മാസത്തിൽ എപ്പോഴും കുറച്ച് നോട്ടിഫിക്കേഷൻ ഒക്കെ വരും. ആ ഒരു നോട്ടിഫിക്കേഷന്റെ കൂടെയാണ് നമ്മൾ ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷനും പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതിന് തയ്യാറാവുന്നവര് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഈ ടോപ്പിക്കുകൾ ഒരു ഫുൾ മാർക്ക് നേടത്തക്ക രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ നമ്മൾ ആരംഭിക്കണം. അതെന്താന്ന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ടൈമുണ്ട്. ഇപ്പൊ മാത്സ് ചിലപ്പോൾ ഈസി ഉള്ളവർക്ക് ഇംഗ്ലീഷും മലയാളം ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഈസി ഉള്ളവർക്ക് മാത്സും മലയാളം ബുദ്ധിമുട്ടായിരിക്കും. ഈ മൂന്ന് സബ്ജക്റ്റും ഈസി ആയിട്ട് വരുന്ന ആരും ഉണ്ടാവില്ല. സോ പ്രാക്ടീസ് ചെയ്യുക, തുടങ്ങുക. മാത്സ് ഒക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെയാണ് ഒരു ടോപ്പിക് ഒക്കെ എടുത്ത് ഒരു 3-4 ഡേയ്സ് തന്നെ അതിനുവേണ്ടി പഠിച്ച് മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരാനുള്ള സമയമുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ ദിവസത്തെയും നമ്മുടെ സ്റ്റഡി പ്ലാനിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഉൾപ്പെടുത്തണം. പിന്നെ അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വൊക്കാബുലറി. വൊക്കാബുലറി ഇപ്പോഴും പ്രീവിയസ് ഇയർ ചോദിക്കുന്ന വൊക്കാബ്സ് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങളത് ഇപ്പൊ സമയമുണ്ട്, ഒരു നോട്ട്ബുക്ക് ഒക്കെ എടുത്ത് വെച്ചിട്ട് ഈ വൊക്കാബുലറി ഇംഗ്ലീഷിന് ഒരു സൈഡിൽ നോട്ട്സ് എഴുതാം, സിനോണിംസ് ആന്റോണിംസും ഒക്കെ എഴുതിയെടുക്കാം, മറ്റു സൈഡിൽ മലയാളം എഴുതിയെടുക്കുക. അപ്പൊ ഇതിങ്ങനെ എക്സാം ആകുമ്പോഴേക്കും നമ്മൾ ഓൾമോസ്റ്റ് ഒരു 5 ഒരു 10 വർഷത്തോളം വൊക്കാബുലറി നിങ്ങൾ കവർ ചെയ്യും. അപ്പൊ ആ ഒരു ഭാഗത്തു നിന്നുള്ള ഫുൾ മാർക്ക് തന്നെ നിങ്ങൾക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ GK അതുപോലെ തന്നെ സോറി കറണ്ട് അഫയേഴ്സ്, എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യണം നിങ്ങൾ. ഇപ്പോൾ ആകുമ്പോൾ ഒരു അര മണിക്കൂർ ഡെയിലി ഇരുന്ന് കഴിഞ്ഞാൽ സംഭവം ക്ലിയർ ആയി ക്ലിയർ ആയി അങ്ങ് പോയിക്കോളൂ. വീക്കിലി ഒരു ദിവസം അതെല്ലാം ഒന്ന് റിവിഷൻ എടുക്കുക. അപ്പൊ നമുക്കത് മറന്നു പോകുന്ന കാര്യങ്ങൾ എഴുതി വെക്കുക. കറണ്ട് അഫയേഴ്സിനായിട്ടൊരു ബുക്ക് സെലക്ട് ചെയ്യുക. കാരണം നമുക്ക് ഇപ്പൊ ഇതിനുള്ള ടൈം ഉണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഇപ്പൊ നമുക്ക് ഇഷ്ടംമാതിരി ടൈം ഉണ്ട്. സോ ആ സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക തന്നെ വേണം. പിന്നെ ഇപ്പൊ വീക്കിലി ഒരു എക്സാം, ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ എഴുതി നോക്കണം. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസും, ആദ്യമൊക്കെ ഒരു മാർക്കും കിട്ടില്ല, പക്ഷെ കാലക്രമത്തിൽ നമുക്ക് ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടി നിങ്ങൾ ഒരു നമുക്ക് എനിക്ക് ഇത്രയൊക്കെ പറ്റും. അപ്പൊ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ സ്റ്റേബിൾ ആകും. അതുപോലെ തന്നെ SCERT, പുതിയ SCERT questions ചോദിക്കുന്നുണ്ട്. അപ്പൊ SCERT chapters, അതായത് വീക്കിലി 2 ചാപ്റ്റേഴ്സ് വെച്ച് പഠിച്ചാലും മതി. അതായത് നമുക്ക് ഇപ്പം സയൻസിലെ ആണെങ്കിൽ ഇന്ന് ഫിസിക്സിലെ ഒരു ഈ ആഴ്ച രണ്ടെണ്ണം പഠിക്കുമ്പോൾ അടുത്ത ആഴ്ച 2 ചാപ്റ്റേഴ്സ്, അങ്ങനെ അങ്ങനെ പഠിച്ച ഓരോ ക്ലാസ്സുകളും നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അതായത് എല്ലാ ചാപ്റ്റർ വീക്കിലും നമുക്കിതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പോയി. അപ്പൊ കറക്റ്റായിട്ട് സംഭവം എല്ലാം SCERT ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും മാത്സ് ആണെങ്കിലും മലയാളം ആണെങ്കിലും GK ആണെങ്കിലും അത്യാവശ്യം കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവും. കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ GK നിങ്ങളിപ്പോൾ ഒരു വലിയ റാങ്ക് ഫയൽ മേടിച്ച് ഒരിക്കലും പഠിക്കാതെ തുടങ്ങരുത്. കാരണം ഇത്രയും വലിയൊരു റാങ്ക് ഫയൽ പഠിച്ച് ഫുൾ പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറി ആരും ഉണ്ടാവില്ല. സോ നമ്മൾ ചെയ്യേണ്ട കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന GK ഭാഗങ്ങൾ അത് പഠിക്കുക. അതിൽ നിന്ന് മാക്സിമം ഏരിയ അരച്ച് നമ്മൾ പറയില്ല പെറുക്കി പഠിക്കാൻ, ഒരു ഭാഗം ഒരു പോയിന്റ് പോലും വിടാതെ ആ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് പോവുക. പിന്നെ ഈ PSC ആണ്, ഇന്നല്ലെങ്കിൽ നാളെ പെട്ടെന്ന് റിസൾട്ട്, ഇന്ന് നാളെയോ റിസൾട്ട് കിട്ടുന്നതല്ല, ടൈം എടുക്കും. ഓർക്കുക, നമ്മൾ പഠിച്ചു ഒരു ഫസ്റ്റ് 2 മന്ത് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ബോറടി ആയിരിക്കും. പക്ഷെ ആ ഒരു എന്താണ് അതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. എപ്പോഴും ഓർക്കുക, ഇന്ന് പഠിച്ച് നാളെ കിട്ടുന്നതല്ല PSC. പിന്നെ നമ്മൾ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനേക്കാളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും എപ്പോഴും എല്ലാവരും പറയുന്നത്. നീ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ PSC എന്ന് പറഞ്ഞ് നടക്കുന്നത്, ഒന്നും കിട്ടാൻ പോണില്ല, നിർത്തിയിട്ട് വേറെ ജോലിക്ക് പോ, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ടാവും. സോ അതൊക്കെ ഒരു സൈഡിൽ കിടക്കുക. പിന്നെ ജോബിന് പോകണ്ടെന്ന് ഒരിക്കലും പറയില്ല. നമ്മുടെ കൈക്ക് എപ്പോഴും പാർട്ട് ടൈം ആയിട്ടൊക്കെ ഒരു ജോബ് ഉള്ളത് എപ്പോഴും നല്ലതാണ്. ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആകുമ്പോൾ തന്നെ നമുക്ക് ഒരു റാങ്ക് ഫയൽ മേടിക്കണം, അല്ലെങ്കിൽ ഒരു തൊഴിൽ വാർത്ത മേടിക്കണം, നമുക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ കളർഫുൾ ആവും വേണമെങ്കിൽ ലൈഫ്. അതല്ലാതെ ഈ പഠനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം വരുന്നത് നമ്മൾ പഠിക്കുകയില്ല, പിന്നെ എല്ലാത്തിനും വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. സോ നിങ്ങളൊരു പാർട്ട് ടൈം ജോബൊക്കെ കണ്ടുപിടിക്കുക, അതിനോടൊപ്പം സൈഡിൽ കൂടെ പഠനം നടത്തുക. ചിലവർക്ക് ഓഫ്ലൈൻ വേണം, തന്നെ പോയി പഠിക്കണം എന്നുള്ളവർ ഈവനിങ് ക്ലാസ്സുകളൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ എടുത്ത് പോയി പഠിക്കാം. അല്ല ഓൺലൈൻ ഇപ്പോൾ എല്ലാ ഫെസിലിറ്റീസും ഉള്ളതുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ എടുത്ത് പഠിക്കാം. ലൈവ് ക്ലാസ്സുകളും ആണെങ്കിൽ പലയിടത്തും റെക്കോർഡഡ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. സോ ഓൺലൈൻ വേണമെന്നുള്ളവർക്ക് ഓൺലൈൻ ചൂസ് ചെയ്യാം. പക്ഷെ വർക്ക് ചെയ്യുന്നവർക്ക് എപ്പോഴും നല്ല ഓഫ്ലൈൻ ആണ്. അപ്പം നമുക്ക് ആ ഒരു ഇതിൽ കറക്റ്റ് ഒരു പാറ്റേണിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പൊ നോട്ടിഫിക്കേഷൻ പോലും വന്നിട്ടില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവണം, ബോറടിക്കരുത്. ഇടയ്ക്ക് വെച്ച് നിർത്തി പോകാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പൊ എന്ത് വന്നാലും നിർത്തി പോകില്ല എന്ന് പറഞ്ഞിട്ട് നല്ല സ്റ്റേബിൾ ആയിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. അതുപോലെ തന്നെ Then നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിലും മോട്ടിവേഷൻ വീഡിയോസ് ആണെങ്കിലും എല്ലാം തന്നെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ആ Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലുണ്ട്. അതിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമുക്ക് മത്സര പരീക്ഷകളൊക്കെ തയ്യാറാവുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ അത് തിരിച്ചറിയാം, പക്ഷേ ആൻസേഴ്സിലേക്ക് പോകുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്. അപ്പൊ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ്, പുതിയ SCERT, പഴയ NCERT, പിന്നെ മാക്സിമം പുതിയ പുതിയ ചോദ്യങ്ങളൊക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എന്നിട്ട് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. Then maximum questions practice ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.